രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒമ്പതിലെ സിറാജ് എഡിറ്റോറിയൽ. മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടരുത്. ചരിത്രപ്രസിദ്ധമായ srinagar ജുമാ masjid ഇൽ ഇത്തവണയും ഈദ് നിസ്കാരത്തിന് അനുമതി നൽകിയില്ല. സുബഹിക്ക് മുമ്പേ പള്ളിയുടെ കവാടം പൂട്ടി പുറത്ത് പോലീസിനെ വിന്യസിക്കുകയായിരുന്നു അധികൃതർ. ഈദ് നാളിലെ സുബഹിക്ക് പോലും നിസ്കാരം അനുവദിച്ചില്ലെന്നാണ് പള്ളിയുടെ നടത്തിപ്പുകാരായ അഞ്ജുമാൻ ഔക്കാഫ് ഭാരവാഹികൾ അറിയിച്ചത്. പള്ളിയുടെ മുഖ്യ ഇമാമായ മീർവായിസ് ഉമർ ഫാറൂഖ് വീട്ടുതടങ്കലിലാണെന്നും റിപ്പോർട്ടുണ്ട്. കാശ്മീർ ഭരിക്കുന്ന ഉമർ അബ്ദുള്ള സർക്കാർ അറിയാതെ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പള്ളി അടച്ചിട്ടതെന്നാണ് വിവരം. ആരാണ് വിലക്കേർപ്പെടുത്തിയതെന്നതിൽ വ്യക്തതയില്ല. വിലക്കേർപ്പെടുത്താനുള്ള കാരണങ്ങളുമറിയില്ലെന്നാണ് ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായി ഈദ് നിസ്കാരത്തിന് ഇവിടെ അധികൃതർ വിലക്കേർപ്പെടുത്തി വരികയാണ്. റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച, ബറാഅത്ത് രാവ് തുടങ്ങിയ വിശ്വാസികൾ തടിച്ചുകൂടുന്ന മറ്റു ദിവസങ്ങളിലും ആരാധനകൾക്ക് വിലക്കേർപ്പെടുത്താറുണ്ട്. കാശ്മീരിന്റെ ഭരണഘടനാപരമായ പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ അന്യായമായി എടുത്തുകളഞ്ഞ ഘട്ടത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗസയിൽ ഇസ്രായേൽ അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് കാശ്മീരിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയപ്പോഴും ആഴ്ചകളോളം ജുമുഅക്ക് നിരോധനമേർപ്പെടുത്തിയിരുന്നു. srinagar ഇൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ നൗഹാട്ട എന്ന പ്രദേശത്താണ് ചരിത്രപ്രസിദ്ധമായ ഈ ജുമുഅ masjid സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറുകളുടെ അന്ത്യത്തിൽ കാശ്മീരിലെ പ്രമുഖ ആത്മീയ നേതാവായിരുന്ന മുഹമ്മദ് ഹമദാനിയുടെ കൽപ്പന പ്രകാരം അന്നത്തെ കാശ്മീർ ഭരണാധികാരി സിക്കന്ദർ ഷഹ്മീർ ആണ് ഈ masjid നിർമ്മിച്ചതെന്നാണ് ചരിത്രം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി നാനൂറ്റി രണ്ടിൽ പണി പൂർത്തീകരിച്ചു. ഒരേ സമയം മുപ്പതിനായിരം പേർക്ക് നിസ്കരിക്കാവുന്ന masjid കാശ്മീർ മുസ്ലിങ്ങളുടെ മതകീയ മുഖമായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മുഗൾ നിർമ്മിതികളോട് ഏറെ സാമ്യമുള്ള മനോഹരമായ വാസ്തുവിദ്യകളാൽ ശ്രദ്ധേയമായ masjid സന്ദർശകർക്ക് വേറിട്ടൊരു അനുഭവം സമ്മാനിക്കും. പതിനാലാം നൂറ്റാണ്ടിൽ കാശ്മീരിലെത്തിയ സൂഫി പണ്ഡിതൻ മീർ സയ്യിദ് അലി ഹമദാനിയുടെ പിൻതലമുറക്കാരായ മീർവായിസ് കുടുംബമാണ് പാരമ്പര്യമായി മസ്ജിദിന്റെ മതപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നത്. മസ്ജിദിൽ വൻ ജനക്കൂട്ടം ഒത്തുകൂടുമ്പോൾ അക്കൂട്ടത്തിൽ സ്വതന്ത്ര കാശ്മീരിനു വേണ്ടി വാദിക്കുന്ന ദേശവിരുദ്ധർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇതാണ് ചില സമയങ്ങളിൽ ആരാധനകൾക്ക് നിയന്ത്രണവും നിരോധനവും ഏർപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ തീവ്രവാദത്തെ പ്രതിരോധിക്കാനെന്ന പേരിൽ ഭരണഘടന അനുവദിച്ച മതസ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നത് ന്യായീകരിക്കാവതല്ല. കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം തടയാൻ വൻതോതിൽ സൈന്യത്തെ വിന്യസിക്കുകയും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് കേന്ദ്രം. എന്നിട്ടും ഈദ് പോലുള്ള ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന നിരായുധരായ വിശ്വാസികളെ തടയുകയാണ്.
നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കാശ്മീരിൽ തീവ്രവാദം ഏറെക്കുറെ കുറ്റിയറ്റുപോയെന്നാണല്ലോ കേന്ദ്ര വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. കാശ്മീരികൾക്കിടയിൽ സ്വതന്ത്ര രാഷ്ട്രവാദം വളർന്നുവരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്. ജനങ്ങളുടെ ആരാധനാസ്വാതന്ത്ര്യം തടയുകയല്ല വഴി. കാശ്മീരിനോട് കേന്ദ്രം അനുവർത്തിക്കുന്ന വിവേചനപരമായ നിലപാടും ഭരണകൂട ഭീകരതയുമാണ് കാശ്മീർ ജനതയുടെ അസംതൃപ്തിക്ക് മുഖ്യ കാരണം. തീവ്രവാദ ബന്ധം ആരോപിച്ച് നിരപരാധികളായ മുസ്ലിങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടൽ, സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടൽ, വ്യാജ ഏറ്റുമുട്ടൽ തുടങ്ങിയവ പതിവാണ് കാശ്മീരിൽ. അതിർത്തി കടന്നുവരുന്ന തീവ്രവാദികളെ നേരിടാനെന്ന പേരിൽ പ്രത്യേക അധികാരത്തോടെ അഫ്സ്പ വിന്യസിച്ച സൈന്യം കൊടും ക്രൂരതകളാണ് കാശ്മീരിൽ കാണിച്ചു വരുന്നതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള മനുഷ്യാവകാശ സംഘടനകൾ തെളിവുസഹിതം ചൂണ്ടിക്കാട്ടിയതാണ്. ഇന്ത്യയിൽ വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചും കൂട്ടക്കൊലകളെക്കുറിച്ചും അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച മനുഷ്യാവകാശ കൗൺസിൽ നിരീക്ഷകൻ ക്രിസ്റ്റഫർ ഹെയ്ൻസ് സമർപ്പിച്ച റിപ്പോർട്ടിലും ഇത് ചൂണ്ടിക്കാട്ടുന്നു. പാക് അനുകൂല തീവ്രവാദികൾ നടത്തുന്ന അതിക്രമങ്ങളും കുഴപ്പങ്ങളും മാത്രമാണ് കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ കാശ്മീരികൾ സഹിക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഫ്സ്പ നടപ്പാക്കിയതോടെ സൈന്യത്തിന്റെ നിരന്തര ആക്രമണവും ക്രൂരതകളും കൂടി സഹിക്കേണ്ടി വരുന്നു അവർക്ക്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ മേജർ നിതിൻ ഗൊഗോയ് തന്റെ ജീപ്പിനു മുമ്പിൽ ഫാറൂഖ് മുഹമ്മദ് ഖാൻ എന്ന യുവാവിനെ മനുഷ്യകവചമായി ഉപയോഗിച്ച സംഭവം അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയതാണ്. ഇന്ത്യൻ നീതിവ്യവസ്ഥയ്ക്കും അന്താരാഷ്ട്ര നിയമത്തിനും കടകവിരുദ്ധമായ ഈ ക്രൂരപ്രവൃത്തി നടത്തിയ മേജറെ നിയമനടപടികൾക്ക് വിധേയമാക്കുന്നതിനു പകരം ആർമി ചീഫ് കമൻഡേഷൻ കാർഡ് നൽകി ആദരിക്കുകയായിരുന്നു കരസേനാ മേധാവി. മാത്രമല്ല, അന്നത്തെ പ്രതിരോധ മന്ത്രി അരുൺ ജെയ്റ്റ്ലി നിതിൻ ഗൊഗോയിയെ പിന്തുണച്ച് പ്രസ്താവന നടത്തുകയും ചെയ്തു. കാശ്മീരികൾക്കിടയിൽ ഇത് എന്തുതരം വികാരമാണ് ഉളവാക്കുകയെന്ന് അധികൃതർ ചിന്തിക്കാത്തതെന്തുകൊണ്ടാണ്? കാശ്മീരികളുടെ മനസ്സും ഹൃദയവും കീഴടക്കി മാത്രമേ അവിടെ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യാനാകൂ. ബി ജെ പി നേതാവായിരുന്ന യശ്വന്ത് സിൻഹ സമർപ്പിച്ച വസ്തുതാന്വേഷണ റിപ്പോർട്ടിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.